ആഹാരം കണ്ടിട്ടില്ലാത്ത, ഒരു ക്വാളിറ്റി ഇല്ലാത്ത നാണം കെട്ട കുറെ മനുഷ്യന്മാർ. സത്യം പറഞ്ഞാൽ biggboss വീടിനകത്ത് നോക്കുമ്പോൾ അതാണ് കാണാൻ പറ്റുന്നത്. ഇന്ന് രാവിലെ അവിടെ വലിയ വഴക്ക് നടക്കുന്ന സമയത്ത് അനീഷ് മാത്രമാണ് സത്യത്തിൽ ആഹാരത്തിന് വേണ്ടിയിട്ട് ഇമ്മാതിരി അടി കൂടാതെ അവിടെ നിന്ന് ഒരേ ഒരാൾ. സത്യം പറയാലോ, ഇവൻ സാബുമാനടക്കം സകലരും ആഹാരത്തിന് വേണ്ടിയിട്ട് ഇന്ന് എന്തൊക്കെയാണ്, അയ്യോ നാണക്കേട് തന്നെയാണ് സത്യം. എത്ര കിട്ടിയാലും മതിയാവാത്ത നെവിൻ, എത്ര കിട്ടിയാലും നെവിന് മതിയാവില്ല ആഹാരം എന്ന് പറയുന്ന സാധനം. ഇനി ആര്യനും അക്ബറും ഒരു ക്യാപ്റ്റന്മാരെന്നുള്ള നിലയിൽ എന്ത് ക്വാളിറ്റിയാണ് കാണിച്ചിട്ടുള്ളത്? ഒരു ക്വാളിറ്റിയുമില്ല. അനുമോളും ആദിലയും നൂറയും പെർഫെക്റ്റ് ആണോ? അല്ലേ അല്ല. അവരും ഇപ്പോൾ കട്ടെടുക്കുന്നുണ്ട്. നെവിനും അവരും തമ്മിൽ എന്താ വ്യത്യാസം? എല്ലാം കണക്ക് തന്നെ സത്യം പറഞ്ഞാൽ. കട്ടെടുത്ത പങ്ക് പറ്റുന്ന ആൾക്കാരും അതിന്റെ ഭാഗം തന്നെയാണ്. സാബു ഒട്ടും അങ്ങനെ ഭയങ്കര ബെറ്റർ ആണെന്നൊന്നും പറയാനില്ല. തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറഞ്ഞ പോലെ ഈ നാണം കെട്ട വഴക്കിൽ കുറച്ചെങ്കിലും എനിക്ക് ഭേദമായിട്ട് തോന്നിയത് അനീഷിനെ മാത്രമാണ് സത്യസന്ധമായിട്ട് പറഞ്ഞ. ബാക്കി എല്ലാം കണക്കാണ് കേട്ടോ.